Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യം, അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ഹല്ലേലൂയ. യേശു കർത്താവിൻ്റെ മറുരൂപമലയിൽ ഉണ്ടായ രൂപാന്തരമത്രേ മത്തായി സുവിശേഷം 17-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. അവൻ ശിഷ്യന്മാരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. തിരുവചനം പറയുന്നു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. അവൻ തൻ്റെ ഹല്ലേലൂയ രൂപം വ്യത്യാസം വന്നു. ശിഷ്യന്മാർക്ക് ഉൾക്കൊള്ളുന്നതിനും അപ്പുറത്ത്, മനസ്സിലാകുന്നതിനും അപ്പുറത്ത്, അവരുടെ ബുദ്ധി കൊണ്ട് ഹല്ലേലൂയ അതിനെ വിവേചിക്കുന്നതിനും അപ്പുറത്തേക്ക് അവനൊരു രൂപാന്തരം സംഭവിച്ചു. പ്രിയരെ, യേശുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ജീവിതത്തിൽ മനുഷ്യർക്ക് അത്ഭുതമുണ്ടാകത്തക്ക രീതിയിൽ, മനുഷ്യർക്ക് ആശ്ചര്യം ഉണ്ടാകത്തക്ക രീതിയിൽ നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവിന് സാധിക്കും. ഹല്ലേലൂയ. അതുകൊണ്ടിതാ അപ്പസ്തോല പ്രവൃത്തി 4-ാം അധ്യായം 13-ാം വാക്യത്തിലും നാം ശിഷ്യന്മാരെക്കുറിച്ച് ഇങ്ങനെ വായിക്കുന്നു, അവർ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. ഹല്ലേലൂയ. അവർ യേശുവിനോട് കൂടെ ഉള്ളവരായിരുന്നു എന്ന് അവർ അറിഞ്ഞു എന്നറിഞ്ഞു. ഹല്ലേലൂയ. പ്രിയരെ, യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരുടെ ഹല്ലേലൂയ ഹല്ലേലൂയ ധൈര്യം കണ്ട്, അവരുടെ പ്രസംഗം കേട്ട്, അവരുടെ പ്രവൃത്തികൾ കണ്ടപ്പോൾ ആൾക്കാർക്ക് ആശ്ചര്യമായി. ഇവർ സാധാരണ മനുഷ്യർ, പഠിപ്പില്ലാത്തവർ. എന്നാൽ ജീവിതത്തിൽ ഈ വന്ന വ്യത്യാസം എങ്ങനെയാ? ഇവർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരായി തീർന്നു. ഇന്ന് പകൽക്കാലവും നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുവാൻ കർത്താവിന് സാധിക്കും. കർത്താവ് രൂപാന്തരപ്പെടുത്തുന്ന ദൈവമത്രേ, ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നു, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ഇന്ന് പകൽക്കാലവും നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 17 യേശു തൻ്റെ രൂപാന്തരത്തെക്കുറിച്ച് നമ്മോട് ഹല്ലേലൂയ വിവരിക്കുമ്പോൾ ആ രൂപാന്തരം നമ്മുടെ ജീവിതത്തിലും വ്യത്യാസം ഉണ്ടാക്കട്ടെ. യേശുവിൻ്റെ രൂപാന്തരത്തിൻ്റെ ഹല്ലേലൂയ 3 പ്രത്യേകതകൾ നമുക്ക് ചിന്തിക്കാം. അതുതന്നെ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനത്രേ. ഒന്ന്, രൂപാന്തരം വേണോ? ഹല്ലേലൂയ. രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ളവനെ വിശ്വസിക്കണം. ഹല്ലേലൂയ. യേശു കർത്താവ് തൻ്റെ പിതാവിൽ വിശ്വസിച്ചു. താൻ വചനപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തി പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെട്ടു. അപ്പസ്തോല പ്രവൃത്തി 10:38 പറയുന്നു, അവൻ പരിശുദ്ധാത്മനാൽ അഭിഷേകം പ്രാപിച്ചപ്പോൾ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചു. പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെട്ടവൻ, അഭിഷിക്തൻ, ഹല്ലേലൂയ, അവനെയാ രൂപാന്തരപ്പെടുത്തിയത്. ഇന്ന് പകൽക്കാലവും നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ളവനായ ദൈവത്തിൽ നാം വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുക്കണം. ശിഷ്യന്മാർ മർക്കോസിൻ്റെ മാളിക മുറിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേൽ അവരെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ള പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ അവരുടെ മേൽ അഗ്നിനാവായി ഇറങ്ങി വന്ന് അവരുടെ ജീവിതത്തിന് വ്യത്യാസം വരുത്തി. സാമാന്യരും പഠിപ്പില്ലാത്തവരുമേ ഹല്ലേലൂയ അവരെ അസാധ്യകരമായ വേലയ്ക്ക് വേണ്ടി തമ്പുരാൻ ഉപയോഗിച്ചു. ഇന്ന് പകൽക്കാലവും വിശ്വസിക്കാൻ പറ്റുമോ? രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ളവനിൽ നാം വിശ്വസിക്കണം, നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. രണ്ട്, ഹല്ലേലൂയ, യേശു കർത്താവ് ആ രൂപാന്തര മലയിൽ പോയപ്പോൾ തൻ്റെ കൂടെ പോയത് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്ന 3 പേരാ. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം എല്ലാ കാലഘട്ടത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കണോ? നമ്മുടെ ഫെലോഷിപ്പ് നല്ലതായിരിക്കണം. നാം അവിശ്വാസികളുടെ കൂടെ നടന്നാൽ, നാം ഹല്ലേലൂയ ലോകത്തിൻ്റെ ഭോഷന്മാരുടെ കൂടെ നടന്നാൽ അവരുടെ ഇൻഫ്ലുവൻസ് അവരുടെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ ചിലത് ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ സ്ഥാനത്ത് വിശ്വാസ കൂട്ടത്തിൻ്റെ കൂടെ നാം നടന്നാൽ പത്രോസിനെ പോലെ ഉത്സാഹമുള്ളവൻ്റെ കൂടെ ഹല്ലേലൂയ കൂടെ, ഹല്ലേലൂയ യോഹന്നാനെ പോലെ സ്നേഹിക്കുന്നവൻ്റെ കൂടെ, ഹല്ലേലൂയ യാക്കോബിനെ പോലെ പ്രാർത്ഥിക്കുന്നവൻ്റെ കൂടെ നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം സംഭവിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ വീട്ടിനകത്തൊരു വ്യത്യാസം വരണമോ? നാം ആരുടെ കൂടെ നടക്കുന്നു, ആരോട് കൂടെ ചേർന്ന് നടക്കുന്നു എന്നത് ഹല്ലേലൂയ വളരെ ഇമ്പോർട്ടൻ്റ് അത്രേ. പ്രിയരെ, നിങ്ങളുടെ ആരാധനകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ കൂട്ടായ്മകൾ വിശ്വാസ സമൂഹത്തോട് കൂടെയായിരിക്കട്ടെ. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരോട് കൂടെയായിരിക്കട്ടെ. ഉത്സാഹം ഉള്ളവരോട് കൂടെയായിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ തമ്പുരാന് സാധിക്കും. ഹല്ലേലൂയ യേശു ഹല്ലേലൂയ മലയിൽ കയറിപ്പോയത് മറ്റ് 11 പേരെ, മറ്റ് ശിഷ്യന്മാരെ താഴെ വിട്ടിട്ട് ഇതാ യാക്കോബ്, യോഹന്നാൻ എന്ന 3 പേരെ കൂട്ടിക്കൊണ്ട് യേശു മലയിൽ കയറി. യേശു യായിറോസിൻ്റെ വീട്ടിൽ ഹല്ലേലൂയ ആ മകളെ ഉയർപ്പിച്ചപ്പോഴും ഈ 3 പേരുടെ കൂടെ പോയത്. പ്രിയരെ, നമ്മുടെ ഫെലോഷിപ്പ്, നമ്മുടെ കൂട്ടായ്മകൾ ഹല്ലേലൂയ നമ്മുടെ വീട്ടിനകത്തെ ജീവിതത്തിനകത്തെ ഹല്ലേലൂയ വ്യക്തിപരമായ രൂപാന്തരത്തിന് മുഖാന്തരമായി തീരട്ടെ. ഇതാ മൂന്നാമത്തെ പ്രത്യേകത, ഹല്ലേലൂയ അവൻ ഒരു ഉയർന്ന മലയിൽ കയറിപ്പോയി. ഉയർന്ന മല പ്രാർത്ഥനയുടെ ഹല്ലേലൂയ സെപ്പറേഷൻ്റെ, വേർപാടിൻ്റെ പ്രതീകമത്രേ. പ്രിയരെ, രൂപാന്തരപ്പെടണോ? ലോകത്തിൽ നിന്ന് വേർപെട്ട് ഹല്ലേലൂയ മാറി നിൽക്കണം. ഹല്ലേലൂയ രൂപാന്തരപ്പെടണോ? ഉയർന്ന തലത്തിലേക്ക് കയറിപ്പോകണം. പ്രാർത്ഥനയുടെ ഉയർന്ന തലത്തിലേക്ക് നാം കയറിപ്പോകണം. ഇന്ന് പകൽക്കാലവും നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ, മതിയായവനത്രേ. നല്ല പിതാവേ, ഈ രാവിലെ സമയത്ത് വചനം കേൾക്കുന്നതിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിനകത്ത് ചില വ്യത്യാസങ്ങൾ വരുത്തുവാൻ, ചില രൂപാന്തരം വരുത്തുവാൻ തമ്പുരാനെ നീ മതിയായ ദൈവമാ. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇവരെ കാണുന്നവർ പറയട്ടെ, സാമാന്യ മനുഷ്യർ ഹല്ലേലൂയ അസാധാരണ പ്രവൃത്തിക്ക് വേണ്ടി ദൈവം ഉപയോഗിക്കുന്നു, ദൈവം ഇവരുടെ കൂടെയുണ്ട്, ദൈവം ഇവരെ വലിയ വേലയ്ക്ക് ഉപയോഗിക്കുന്നു എന്ന് പറയുവാൻ തമ്പുരാനെ നീ ഇടയാക്കണം. നീ അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം.
നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amin.